ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ടഫസ്റ്റ് 10 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ടാവും. അതിന്റെ ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഉത്തരം ശരിയായെങ്കിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യനായി ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അതിൽ നമ്മളുടെ ബോണസ് ക്വസ്റ്റ്യന്റെ വിന്നറിനെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് PDF വഴി ലഭിക്കുന്നതാണ്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിന്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ള കുട്ടികൾക്ക് അതിൽ ചേരാവുന്നതാണ്. നമ്മുടെ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധത്തിന്റെ പേര് എന്ത്? പ്ലാസി യുദ്ധമാണ് ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്, ശ്രദ്ധിച്ചു വെക്കുക. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ബംഗാൾ കടുവ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ബിപിൻ ചന്ദ്രപാലാണ് ബംഗാൾ കടുവ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ബിപിൻ ചന്ദ്രപാൽ. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി നൽകിയ ആഹ്വാനം? Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇതാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ജനങ്ങൾക്ക് നൽകിയ ആഹ്വാനം. നാലാമത്തെ ചോദ്യം ഇതാണ്. ലാൽ പാൽ ബാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെല്ലാമാണ്? നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. ഇവർ മൂന്നാളുമാണ് ലാൽ പാൽ ബാൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്. പഞ്ചാബ് സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ലാലാ ലജ്പത് റായി. ലാലാ ലജ്പത് റായി ആണ് പഞ്ചാബ് സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആറാമത്തെ ചോദ്യം ഇതാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് ഉത്തരവിട്ടത് ആര്? ജനറൽ ഡയർ ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് ഉത്തരവിട്ടത്. ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ജാലിയൻ വാലാബാഗ്. ഏഴാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആര്? കാറൽ മാർക്സ് എന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി. 1857-ലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഇത് എട്ടാമത്തെ ചോദ്യമാണ്, ശ്രദ്ധിക്കുക. എസ്.ബി. ചൗധരി എന്ന വ്യക്തിയാണ് 1857-ലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. വീഡിയോയിലെ ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. 1857-ലെ വിപ്ലവത്തിന്റെ ബ്രിട്ടീഷ് സൈനിക തലവൻ ആര്? ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, കോളിൻ ക്യാമ്പൽ. കോളിൻ ക്യാമ്പലാണ് ബ്രിട്ടീഷ് സൈന്യ തലവൻ. പത്താമത്തെ ചോദ്യം ഇതാണ്. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം എന്ന്? പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, 1919. 1919-ൽ വേറെ പ്രത്യേകതയും കൂടിയുണ്ട്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അന്നാണ് നടന്നിട്ടുള്ളത്. പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം 1919. നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്. കച്ചവടത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച കമ്പനിയുടെ പേര് എന്ത്? ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവരും സ്വാതന്ത്ര്യദിന ക്വിസിൽ ഫസ്റ്റ് നേടി വരിക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.